ഹായ് ഓൾ, എല്ലാവർക്കും എന്നോട് വിഷയയുടെ സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റിപ്ലൈ വീഡിയോ ഈ ഉം, ഈ ഇക്സ്മി യാദവിനുള്ളതാണ്. ഉഫ് ഉഫ് എന്നാ എ- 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 എൻ- എ- എ- ഉഫ് കഴിഞ്ഞിട്ട് പിന്നെ എ- എന്താ ലിപ്സ് പൊന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊന്നെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഭയങ്കര സ്നേഹത്തോടു കൂടി വെച്ച സ്ഥിതിക്ക് നമ്മളെങ്ങനെയാണ് ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നത്? അപ്പം അപ്പം ഞാൻ ഒരുപാട് പേരുണ്ട് ഇൻസ്റ്റയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഡൈ ഹാർട്ടഡ് ഫാൻസാണ്. എന്താ പറയുക, എൻ്റെ ലിപ്സിന് എൻ്റെ ലിപ്സ് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ ലിപ്സൊക്കെ എങ്ങനെ വരുന്നു, ഇതുപോലുള്ള എൻ്റെ ഭയങ്കര ഞാനിങ്ങനെ എത്രയോ ഹോട്ടായിട്ട് ലിപ്സ് എങ്ങനെ വരുന്നു എന്നുള്ള എൻ്റെ കാര്യങ്ങളെ പറ്റി വരാം. അപ്പം ഇന്ന് ഇന്ന് ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇത് മന്തിയും ബിരിയാണിയുടെ ഫ്യൂഷനാക്കി ഉണ്ടാക്കിയ തട്ടിപ്പൊട്ടി ബിരിയാണിയാണ് ബിരിയാണിയാണ്. അപ്പം ഞാൻ എൻ്റെ ലിപ്സ് ഇങ്ങനെ ഈ പറഞ്ഞ മാതിരി ഇത്രയും ക്യൂട്ടായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഹോട്ടായിട്ട് ഞാൻ എൻ്റെ ലിപ്സ് ഇരിക്കാൻ കാരണം ഇതാണ്, ഈ ഗ്രീൻ ചില്ലിയാണ്. ഈ ഗ്രീൻ ചില്ലി ഞാൻ ഒരുപാട് കഴിക്കും, ഏഹ് നാല് വണ്ണമൊക്കെ കഴിക്കും. അപ്പം അതാണ് എൻ്റെ ലിപ്സ് ഇതുപോലെ ഹോട്ടായിട്ടിരിക്കുന്നത്. പിന്നെ തന്നോട് എനിക്ക് പറയാനുള്ളത്, താൻ കല്യാണം കഴിച്ചിട്ടില്ലായിരിക്കും അല്ലേ? കല്യാണം കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് ഈ ലോകത്തെ ഏത് പെൺപിള്ളേരെ കണ്ടു കഴിഞ്ഞാലും ഉഫ് തോന്നും. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനൊന്നും സമയമില്ല. രണ്ട് പിള്ളേരോട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ പെൺപിള്ളേരെ നോക്കി ഉഫ് ഒന്നും പറയാൻ സമയമില്ല. അപ്പം ബിരിയാണി എന്ന് പറയുമ്പം എൻ്റെ ബിരിയാണി മടുക്കില്ലാത്ത ബിരിയാണിയാണ്. സൂപ്പറായിട്ട് ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കും. അപ്പം മടുക്കില്ലാത്ത ബിരിയാണി ആകുമ്പം ബിരിയാണിക്ക് എപ്പോഴും ഒരു എഗ്ഗ് വേണം, എന്നാലേ രസമുള്ളൂ. അപ്പം പിന്നെ നാരങ്ങാച്ചാറ്, നാരങ്ങാച്ചാറില്ലാണ്ട് ബിരിയാണി കഴിക്കാൻ പാടില്ല. അപ്പം ഞാൻ വേറെ ഈ റിപ്ലൈ വീഡിയോ നിർത്തുകയാണ്, വേറെ ഒന്നുമില്ല. സിനിമ വരുന്നുണ്ട്, സിനിമ ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ലിപ്സ് ഇത്രയും ഹോട്ടായിട്ടിരിക്കാൻ കാരണം ഈ ഗ്രീൻ ചില്ലിയാണ്. ധാരാളം ഗ്രീൻ ചില്ലികൾ കഴിക്കുക. കല്യാണം കഴിച്ചോരോ ഗ്രീൻ ചില്ലി കഴിക്കുന്ന ഒരുപാട് നല്ലതാണ്, പല കാര്യത്തിനും ഉപകാരപ്പെടും. എത്ര ഗ്രീൻ ചില്ലി കഴിക്കാം അത്ര നല്ലതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് ജോളിയായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും അടുത്തടുത്ത കൊച്ചു ഒരു പ്രവേശം കാര്യങ്ങൾ കഴിക്കാം. പിന്നെ ബിരിയാണി കഴിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ജീരകവെള്ളം വേണം, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പം ഞാൻ ബിരിയാണി ആസ്വദിച്ച മൂവിയൊക്കെ കണ്ട് ആസ്വദിക്കട്ടെ. നിങ്ങൾ ഹാപ്പിയായിട്ട് ജോളിയായിട്ടൊക്കെ ഇരിക്കുക. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഉഫ്, ഇനി ഉഫൊന്നും വെക്കേണ്ട കാര്യമില്ല. Bye bye.